നമസ്കാരം. പതിരും കതിരും. ഇരുത്തി വധിക്കുക എന്ന് കേട്ടിട്ടേയുള്ളൂ. നമ്മുടെ രമേശ് ചെന്നിത്തലയെ pinarayi vijayan ഇരുത്തി വധിക്കുക മാത്രമായിരുന്നില്ല, ട്രോളി കൊല്ലുകയായിരുന്നു. വകതിരിവില്ലാത്ത സ്വാഗത പ്രാസംഗികർ കാരണം വിശിഷ്ടാതിഥികൾ വേദിയിലിരുന്ന് നാറുന്നത് ഒരു പതിവ് കാഴ്ചയാണിപ്പോൾ. രാഷ്ട്രീയക്കാരുടെ തൊലിപ്പുറം രജിസ്റ്റർ ചെയ്തിട്ടുള്ളതിനാൽ അവർക്ക് അത് പ്രശ്നമല്ല. വ്യവസായിയായ രവി പിള്ളയ്ക്ക് ആദരവ് നൽകുന്ന ചടങ്ങിൽ സ്വാഗതം പറഞ്ഞ ലാറ്റക്സിൻ്റെ പഴയ മേധാവി ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രിയാകട്ടെ എന്ന് വെറുതെ ഒരാശംസ കാച്ചി. മൂന്നാം മുഖ്യമന്ത്രിയായി വരാൻ കച്ചമെഴുക്കും ചമയങ്ങളുമായി വേദിയിലിരിക്കുന്ന pinarayi vijayan കേൾക്കെയായിരുന്നു ജി രാജ്മോഹന്റെ ആശംസ. ഈ ആശംസ കേട്ട പിണറായി പറഞ്ഞത് ഇതൊരു കൊടും ചതിയായി പോയെന്നും ആ പാർട്ടിയിൽ പ്രശ്നമുണ്ടാക്കുന്ന വലിയ ബോംബാണ് സ്വാഗത പ്രാസംഗികൻ പൊട്ടിച്ചത് എന്നുമായിരുന്നു. സുകുമാരൻ നായരും വെള്ളാപ്പള്ളിയും കൂടി ചെന്നിത്തലയുടെ സത്യപ്രതിജ്ഞയ്ക്കുള്ള തീയതി വരെ കുറിച്ചു വെച്ചു കഴിഞ്ഞു. പിണറായിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ വലിയ ചിരിയാണ്. പോളിറ്റ് ബ്യൂറോ അനുവദിച്ചാൽ ഇനിയും മത്സരിച്ച് മുഖ്യമന്ത്രിയാകാൻ പോവുകയാണ് മൂപ്പര്. ഒരു കോണിൽ നിന്നും ശരിപ്പെടുത്തി വന്നിട്ടും കുറച്ചുകൂടി ശരിയാകാനുണ്ട് എന്നൊരു തോന്നൽ. ചെന്നിത്തല ഓരോ ദിവസവും ഉറക്കമുണരുന്നത് തന്നെ ഇന്ന് ആരെന്നെ മുഖ്യമന്ത്രിയാക്കും എന്ന് ചിന്തിച്ചുകൊണ്ടാണ്. ചെന്നിത്തല മുഖ്യമന്ത്രിയായി കാണാൻ ഒരു സ്വാഗത പ്രാസംഗികൻ വെറുതെ ഒന്ന് കൊതിച്ചപ്പോഴേക്കും ഇത് കൊടും ചതിയാണെന്ന് പിണറായി പ്രസ്താവിച്ചു കഴിഞ്ഞു. ചതിയുടെ കഥകൾ പിണറായി തന്നെ പറയണം. കട്ടപ്പ പിന്നിൽ നിന്നും പാര കയറ്റും പോലെ സാധാരണ മനുഷ്യൻ്റെ മൂലത്തിലും മൂർധാവിലും വരെ pinarayi vijayan അരാജകത്വത്തിൻ്റെ തൃശൂലം തറച്ചു കഴിഞ്ഞു. കാട്ടുപന്നികളും നരഭോജിക്കടുവയും നാട്ടിലിറങ്ങി ചെയ്യുന്ന ഭീകരാവസ്ഥയേക്കാൾ കടുപ്പമാണ് കാക്കിയിട്ടവന്മാർ കാണിച്ചു കൂട്ടുന്നത്. കള്ളിനും കഞ്ചാവിനും കീഴ്പ്പെട്ട യുവത്വം പോലീസിനെ നിലത്തടിക്കുന്നു, ചവിട്ടിക്കൊല്ലുന്നു. പോലീസ് കണ്ണിൽ കണ്ടവരെ മുഴുവൻ നിരത്തി തല്ലുന്നു. പോലീസ് ഭരണം സഖാക്കൾ ഏറ്റെടുത്തതോടെ സെല്ലുകളിൽ അവർക്ക് തൊഴിക്കാൻ ആളെ കിട്ടാതായി. ആ കലി അവർ പുറത്തിറങ്ങി അങ്ങ് തീർക്കുകയാണ്. പോലീസ് കാണിക്കുന്ന നെറുകേടിൻ്റെ കഥകൾ ഓരോ ദിവസവും പെരുകിക്കൊണ്ടിരിക്കുന്നു. കഞ്ചാവിനും കാപ്പയ്ക്കും കുത്തുകേസിലെ പ്രതിക്കും മാലയിട്ട് സ്വീകരിക്കാൻ വനിതാ മന്ത്രിയുള്ള ജില്ലയിൽ ക്രമസമാധാന നില അറുവഷളായിട്ട് നാളുകളായി. സകല ക്രിമിനലുകളും പാർട്ടി ബന്ധുക്കളായതോടെ പോലീസുകാർ ആശങ്കയിലാണ്. ഞങ്ങളിനി ആരെ തല്ലും? ഏതെങ്കിലും ഡിവൈഎഫ്ഐക്കാരനെയോ എസ് എഫ് ഐക്കാരനെയോ തൊട്ടാൽ തൊപ്പി തൽക്ഷണം തെറിക്കും. പോലീസിനെ ആരെങ്കിലും വിമർശിച്ചാലുടൻ സഖാക്കൾ ക്രമസമാധാന നിലയിൽ കേരളത്തിൻ്റെ റാങ്ക് പട്ടികയുമായി വരും. പത്തനംതിട്ടയിൽ കഴിഞ്ഞ ദിവസം വിവാഹ സംഘത്തെ തല്ലിച്ചതച്ച പോലീസ് മൃഗങ്ങളെപ്പോലെയാണ് പെരുമാറിയത്. അടികൊണ്ടോടിയ ഒരു സ്ത്രീയെ നിലത്തിട്ട് ചവിട്ടി. ഇതേ എസ് ഐയെയാണ് ഒരു പ്ലസ് ടുക്കാരൻ എടുത്ത് നിലത്തടിച്ചത്. അതിൻ്റെ പകരം വീട്ടിയതാകും.
വടിവാൾ കൊണ്ട് കേക്ക് മുറിച്ച് നടുറോഡിൽ ആഘോഷം നടത്തുന്ന ക്രിമിനലുകളെ പോലീസുകാർ കണ്ടതായി പോലും നടിക്കില്ല. പത്തനംതിട്ടയിൽ അതിക്രമം കാട്ടിയ പോലീസുകാരെ നിവർത്തിയില്ലാതെ സസ്പെൻഡ് ചെയ്തു. ഉടൻ വന്നിരിക്കുന്നു സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമിൻ്റെ പ്രസ്താവന. സർക്കാരിന് അഭിനന്ദനങ്ങൾ. പോലീസിനെ വിമർശിച്ചാൽ കേടാണെന്ന് അറിയാവുന്നതിനാൽ മയത്തിലൊരു വിമർശനവും നടത്തി. പോലീസിൻ്റെ മനോവീര്യം കെടുത്തരുതെന്ന് പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ് പിണറായി സഖാവ്. ഇങ്ങനെ നാട്ടുകാരെ ഏതൊക്കെ വിധത്തിൽ നരകത്തിലേക്ക് തള്ളിവിടാമെന്ന് മാത്രം ചിന്തിച്ചു കഴിയുന്ന പിണറായി വിജയനാണ് രമേശ് മുഖ്യമന്ത്രിയാകണമെന്ന് ആരോ ഒരു കൊതി പറഞ്ഞപ്പോൾ കൊടും ചതി എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നത്. എങ്ങനെ ആഭ്യന്തര വകുപ്പ് ഭരിക്കാമെന്ന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് ramesh chennithala. എങ്ങനെ പോലീസിനെ കൊണ്ട് ഗുണ്ടാപ്പണിയും റെഡ് വോളണ്ടിയറുടെ പണിയും ഒന്നിച്ച് ജയിക്കാമെന്ന് ഗവേഷണം നടത്തുന്നയാളാണ് pinarayi vijayan.